أعوذ بالله من الشيطان الرجيم. فإن طلقها فلا تحل له من بعد حتى تنكح زوجا غيره فإن طلقها فلا جناح عليهما أن يتراجعا إن ظنا أن يتراجعا إن ظنا أن يقيما حدود الله وتلك حدود الله يبينها لقوم يعلمون. ഇരുന്നൂറ്റി മുപ്പതാമത്തെ ഈ വചനം നാലാമത്തെ ദിവസമാണ് നമ്മൾ ഈ വചനം കേൾക്കുന്നത്, അല്ലെങ്കിൽ ഈ വചനം നമ്മൾ വായിക്കുന്നത് നാലാമത്തെ നാലല്ലേ അതെ നാലാമത്തെ ദിവസമാണ്. ഈ വചനത്തിൻ്റെ അവസാന ഭാഗത്തേക്കാണ് ഇൻഷാ അല്ലാ. അപ്പം ഈ വചനത്തിൻ്റെ അവസാന ഭാഗത്തേക്കാണ് നമ്മൾ പോകുന്നത്. ഫഇൻ തല്ലഖഹ, ഇനി മൂന്നാമതും അവൻ അവളെ വിവാഹമോചനം ചെയ്യുകയാണെങ്കിൽ ഫലാ തഹില്ലു ലഹു, അതിനുശേഷം അവന് അവളുമായി ബന്ധപ്പെടൽ അനുവദനീയമല്ല. ഫലാ തഹില്ലു ലഹു മിൻ ബഅദു ഹത്താ തൻകിഹ സൗജൻ ഗൈറ, അവൾ മറ്റൊരു ഭർത്താവിനെ സ്വീകരിക്കുന്നത് വരെ. ഫഇൻ തല്ലഖഹ, എന്നിട്ട് പുതിയ ഭർത്താവ് അവളെ വിവാഹമോചനം ചെയ്താൽ ഫലാ ജുനാഹ അലൈഹിമ, ഇരുവർക്കും കുറ്റമില്ല, അൻ യതറാജഅ, പഴയ ദാമ്പത്യത്തിലേക്ക് തിരിച്ചു പോകുന്നതിൽ. ഇൻ ലന്നാ അൻ യുഖീമാ ഹുദൂദല്ലാ, ഇൻ ലന്നാ അവരിരുവരും വിചാരിക്കുന്നുവെങ്കിൽ അൻ യുഖീമാ ഹുദൂദല്ലാ, അള്ളാഹുവിൻ്റെ നിയമപരിധികൾ പാലിക്കാം എന്ന്. വതിൽക ഹുദൂദുല്ലാഹ്, അള്ളാഹുവിൻ്റെ നിയമപരിധികളത്രേ അവ. യുബയ്യിനുഹാ ലിഖൗമി യഅലമൂൻ, മനസ്സിലാക്കുന്ന ആളുകൾക്ക് വേണ്ടി അള്ളാഹു അത് വിവരിച്ചു തരുന്നു. ഈ വചനത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല ഒരു നിയമത്തെ സ്ഥാപിച്ച ശേഷം ആ നിയമത്തിൽ നിന്ന് മറ്റൊരു നിയമം കൊണ്ടുവരികയാണ് ചെയ്തത്. അപ്പോൾ മൂന്ന് തലാഖ് കഴിഞ്ഞാൽ പിന്നെ വിവാഹം ചെയ്യാൻ പാടില്ല, തിരിച്ചെടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞ ശേഷം പിന്നെ തിരിച്ചെടുക്കാനുള്ളൊരു വഴിയുണ്ട്. അത്യാവശ്യമായി വരികയാണെങ്കിൽ തിരിച്ചെടുക്കാനുള്ളൊരു വഴിയുണ്ട്. പക്ഷെ അത് സ്വാഭാവികമായി ഉണ്ടാകേണ്ട ഒന്നാണ്, നമ്മൾ വിവരിച്ചു. രണ്ടാമത്തെ വിവാഹ സ്വാഭാവികമായി വിവാഹമോചനം ചെയ്യപ്പെടുക, മനസ്സിലായില്ലേ? സ്വാഭാവികമായി വിവാഹം നടക്കുക, സ്വാഭാവികമായി വിവാഹമോചനം ചെയ്യപ്പെടുക, അങ്ങനെയാണെങ്കിൽ തിരിച്ചെടുക്കാം എന്ന് പറഞ്ഞു. ഇത് പറഞ്ഞിട്ട് അള്ളാഹു പറയുന്നത് ഇൻ ലന്ന അൻ യുഖീമ ഹുദൂദല്ലാ. അങ്ങനെ തിരിച്ചെടുക്കുമ്പം എന്ത് വേണം? ഇൻ ലന്ന, ഇരുവരും വിചാരിക്കണം. എന്ത്? അൻ യുഖീമ ഹുദൂദല്ലാ, അള്ളാഹുവിൻ്റെ നിയമപരിധികൾ രണ്ടു പേർക്കും പാലിക്കാൻ കഴിയും എന്ന്. ഇൻ ലന്ന, അവിടെ വിചാരിക്കണം എന്നേ പറഞ്ഞുള്ളൂ. മനുഷ്യന് ഗൈബറിയില്ല, മനുഷ്യന് ഗൈബറിയില്ല. പക്ഷേ ഉള്ളിൽ എന്ത് വേണം? ഉള്ളിൽ ഞങ്ങൾക്ക് ഇനി അള്ളാഹുവിൻ്റെ നിയമപരിധികൾക്കനുസരിച്ച് ജീവിക്കാൻ കഴിയും എന്ന തോന്നലുണ്ടാകണം. ഇവിടെ നോക്കൂ, ഇവിടെ ഹുദൂദുള്ള എന്ന് പറഞ്ഞാൽ എന്താ? ഹുഖൂഖു സൗജിയാണ്. ഇവിടുത്തെ ഹുദൂദുള്ള നിയമപരിധി, അള്ളാഹുവിൻ്റെ നിയമങ്ങൾ എന്ന് പറഞ്ഞാൽ ദാമ്പത്യബന്ധത്തിലെ ബാധ്യതകളും കടമകളുമാണ്. അത് യഥാർത്ഥത്തിൽ അള്ളാഹു വിവരിച്ചു തരുന്നുണ്ട്. അള്ളാഹുവിൻ്റെ നിയമപരിധികൾ ദാമ്പത്യബന്ധത്തിൻ്റെ വിഷയത്തിൽ ശ്രദ്ധിച്ചെങ്കിലേ ജീവിതം ശാന്തമാകൂ, സമാധാനമാകൂ. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം. കാരണം അള്ളാഹുവാണ് ജീവൻ നൽകിയത്, അള്ളാഹുവാണ് ജീവിതത്തെ സംവിധാനിച്ചത്. ദാമ്പത്യ ജീവിതത്തിലെ നിയമങ്ങൾ അള്ളാഹു ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്, നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ളത് ആ ജീവിതം സന്തോഷമുള്ളതാകാനാണ്, സമാധാനവും സൗഭാഗ്യവുമുള്ളതാകാനാണ്. അതുകൊണ്ടാണ് അള്ളാഹുവിൻ്റെ നിയമപരിധികളെ സൂക്ഷിക്കണം, പാലിക്കണം എന്ന് പറഞ്ഞത്. അള്ളാഹുവിൻ്റെ നിയമപരിധികളെ സൂക്ഷിക്കാതെ ജീവിച്ചാൽ ജീവിതം ദുസ്സഹമാകും. അതാണ് ഇൻ ലന്ന അൻ യുഖീമ ഹുദൂദല്ലാ. അത് നമ്മൾ ശരിക്ക് മനസ്സിലാക്കണം. നമ്മൾ ഉണ്ടാക്കി വെച്ച നിയമങ്ങളെ കൊണ്ടൊന്നും ജീവിതത്തിൽ സമാധാനം കിട്ടില്ല. മനസ്സിലായില്ലേ? അപ്പോൾ രണ്ടാം വിവാഹത്തിൽ നിന്ന് മോചിതയാകുന്ന സ്ത്രീ ഒന്നാം വിവാഹത്തിലെ ഭർത്താവുമായി വീണ്ടും സന്ധിക്കാൻ തീരുമാനിക്കുന്നത്, ഒന്നാം ഭർത്താവ് അവളെ വിവാഹം ചെയ്യുന്നത്, ഇതൊക്കെ തമാശയല്ല, തമാശയാകരുത്, അല്ലെങ്കിൽ ഒരു പരീക്ഷണമാകരുത്. ഒന്നും കൂടി ശ്രമിച്ചു നോക്കുക അല്ല, അതൊന്നും ആകാൻ പാടില്ല. എന്ത് വേണം? ലന്ന അൻ യുഖീമ ഹുദൂദല്ലാ, അത് വേണം. അല്ലാതെ ഒന്നുകൂടി നമ്മൾ പരീക്ഷിച്ച് നോക്കുക, ആ അത് പറ്റില്ല, അത് കഴിഞ്ഞു, അതിൻ്റെ ഘട്ടമൊക്കെ കഴിഞ്ഞു. ഇതവർക്ക് ലന്ന് വേണം, ഞങ്ങൾക്ക് കഴിയും ജീവിക്കാനെന്ന്.
മനസ്സിലായില്ലേ? അഥവാ അള്ളാഹുവിൻ്റെ നിയമപരിധികൾ, അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ പാലിച്ചുകൊണ്ട് മാന്യമായി ദാമ്പത്യ ജീവിതം പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിൽ വീണ്ടും ഇങ്ങനെ ഒന്നിലേക്ക് പോകാവൂ. കാരണം നിക്കാഹും തലാഖും എന്നെന്തല്ല, കുട്ടിക്കളിയല്ല. അല്ല, അതെന്താ വെച്ചാൽ വിവാഹം നടക്കുന്നത് സതുദ്ദേശത്തോടു കൂടിയായിരിക്കണം, സ്നേഹബന്ധമുണ്ടാകാൻ വേണ്ടിയായിരിക്കണം, അത് ആഗ്രഹിച്ചുകൊണ്ടായിരിക്കണം. അതൊക്കെയാണ് എന്ത്? ഇൻ വന്ന അൻ യുഖീമ ഹുദൂദല്ലാ, ഇരുവരും അള്ളാഹുവിൻ്റെ നിയമങ്ങൾ പാലിക്കുമെന്ന് കരുതുന്നുവെങ്കിൽ എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം. മനസ്സിലായില്ലേ? അപ്പോൾ അള്ളാഹുവിൻ്റെ നിയമങ്ങൾ ലംഘിക്കാൻ പാടില്ല, അത് കൃത്യമായി പാലിക്കണം. മനസ്സിലായില്ലേ? അവർക്ക് വേണ്ടിയാണ് ഈ നിയമങ്ങൾ ഈ ഈ നിയമങ്ങൾ വിശദീകരിക്കുന്നത്. അതും കൂടി പറഞ്ഞുകൊണ്ടാണ് അള്ളാഹു അവസാനിപ്പിക്കുന്നത്. തിൽക്ക ഹുദൂദുല്ലാ, ഇത് അള്ളാഹുവിൻ്റെ നിയമങ്ങളാണ്, മനുഷ്യരെ നിങ്ങളുണ്ടാക്കുന്ന നിയമങ്ങളല്ല. യുബയ്യിനുഹാ ലിഖൗമി യഅലമൂൻ, അതാണ് മനസ്സിലാക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം. യുബയ്യിനുഹാ, അത് വിശദീകരിച്ചു തരുന്നത്. നോക്കൂ, സൂറത്തുൽ ബഖറ, സൂറത്തുൽ ബഖറ സൂറത്തു ബയാനിൽ അഹ്കാമാണ്, വിധികളെ വിശദീകരിക്കുന്ന അധ്യായമാണ് സൂറത്തുൽ ബഖറ. എല്ലാ വിധികളെയും ഇതിൽ വിശദീകരിക്കുന്നുണ്ട്. ഹുദല്ലിൽ മുത്തഖീൻ എന്ന് പറഞ്ഞാൽ തുടങ്ങിയത് സൂക്ഷിച്ച് ജീവിക്കാൻ ആഗ്രഹിക്കുന്നവർക്കുള്ള ഗൈഡ് ലൈനാണ് ഇതിലുള്ളത്. അതുകൊണ്ടാണല്ലോ നോക്കൂ, ജൂതന്മാരുടെ പ്രവർത്തനങ്ങൾ പറഞ്ഞു സൂറത്തുൽ ബഖറയിൽ ധാരാളമായി. അവരെന്ത് ചെയ്തു? അവർ ഹുദയെ മറച്ചു വെച്ചു. അത് പാടില്ല. ഹുദയെ മറച്ചു വെച്ച ജൂതന്മാരെക്കുറിച്ചുള്ള താക്കീതുമായാണ് സൂറത്തുൽ ബഖറ വന്നിട്ടുള്ളത്. മുത്തഖീങ്ങൾക്ക് ഹുദയാണ്, ഹുദയെ മറച്ചു വെക്കാൻ പാടില്ല. യുബയ്യിനുഹ, ഹുദയെ ബയാൻ ചെയ്യണം. അള്ളാഹു സുബ്ഹാനഹു വ തആല അത് ബയാൻ ചെയ്യുകയാണ്, വിശദീകരിക്കുകയാണ്. ആർക്ക് വേണ്ടി? ലിഖൗമി യഅലമൂൻ, ലിഖൗമി യഅലമൂൻ. ഒരുപാട് ആശയമാണ് ലിഖൗമി യഅലമൂൻ എന്ന്. ഏറ്റവും പ്രധാനമായത് കണിശമായി അത് പാലിക്കുന്നവർക്ക്, അവർക്ക് വേണ്ടിയുള്ളതാണ്. ഖൗമു യഅലമൂൻ എന്ന് പറഞ്ഞാൽ നമ്മൾ അർത്ഥം പറഞ്ഞില്ലേ, മനസ്സിലാകുന്ന മനസ്സിലാക്കുന്ന ആളുകൾക്ക് വേണ്ടി എന്ന്. മനസ്സിലാക്കുന്ന ആളുകൾ എന്ന് പറഞ്ഞാൽ കേവല ഭാഷാർത്ഥമല്ല അവിടെ, മറിച്ച് അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ അന്വേഷിച്ച് അത് ജീവിതത്തിൽ പാലിക്കണമെന്നാഗ്രഹിച്ച് അന്വേഷിക്കുന്ന ആളുകൾ, അതാണ് ശരിക്ക്. അള്ളാഹു സുബ്ഹാനഹു വ തആലാക്ക് ഭയങ്കര ഇഷ്ടമാണ് ആരെ? അള്ളാഹുവിൻ്റെ വിധിവിലക്കുകളെ അന്വേഷിക്കുകയും പഠിക്കുകയും അള്ളാഹുവിൻ്റെ ദീനിൻ്റെ ഇൽമു തേടുകയും ചെയ്യുന്നവർ ഭയങ്കര ഇഷ്ടമാണ്.
ഭയങ്കര ഇഷ്ടം. അതുകൊണ്ടാണല്ലോ അള്ളാഹു സുബ്ഹാനഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ലേ, മൻ യുരിദില്ലാഹു ബിഹി ഖൈറൻ യുഫഖിഹുഹു ഫിദ്ദീൻ. അള്ളാഹു ഒരാൾക്ക് നന്മ ഉദ്ദേശിക്കുന്നുവെങ്കിൽ അവനെ ദീനിൽ അവഗാഹമുള്ളവനാക്കും. നമ്മളാരും ഈ ഹദീസിനെ പരിഗണിച്ചിട്ടില്ല സഹോദരങ്ങളെ. നമ്മുടെ നമ്മളെ കാര്യത്തിലും നമ്മുടെ മക്കളുടെ കാര്യത്തിലും പരിഗണിച്ചിട്ടില്ല. എല്ലാ വിജ്ഞാനവും എല്ലാ വിജ്ഞാനത്തിലും കുട്ടികൾക്ക് അവഗാഹമുണ്ടാകണമെന്ന് നമ്മൾ ആഗ്രഹിക്കും. പക്ഷേ ദീനിൻ്റെ വിജ്ഞാനത്തിൽ അവഗാഹമുണ്ടാകണമെന്ന് ആഗ്രഹിച്ചിട്ടില്ല. നോക്കൂ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ഇഷ്ടപ്പെടുന്നതിൻ്റെ തൃപ്തിപ്പെടുന്നതിൻ്റെ തെളിവാണ് നമുക്ക് ദീനിൽ അവഗാഹമായ അവഗാഹജ്ഞാനമുണ്ടാകാനുള്ള ആർത്തി ഉണ്ടാകുന്നു, ആഗ്രഹമുണ്ടാകുന്നു എന്നത്. അള്ളാഹു ചോദിച്ചില്ലേ, ഖുൽ ഹൽ യസ്തവില്ലദീന യഅലമൂന വല്ലദീന ലാ യഅലമൂൻ. വിവരമുള്ളവനും ഇൽമുള്ളവനും ഇൽമില്ലാത്തവനും സമമാണോ? ഒരിക്കലുമല്ല. അപ്പം നമ്മൾ അള്ളാഹുവിൻ്റെ ഹുദൂദുകളെക്കുറിച്ചുള്ള ജ്ഞാനം നോക്കൂ, ഇത് നമ്മളെപ്പോഴും അന്വേഷിച്ചു കൊണ്ടിരിക്കണം, തേടിക്കൊണ്ടിരിക്കണം. അതാണ്, അതെപ്പോഴും ചെയ്തുകൊണ്ടിരിക്കണം. അത് വളരെ പ്രധാന. അതാണ് ലി ഖൗമി യഅലമൂൻ എന്ന് പറഞ്ഞത്. അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമായി നമുക്ക് തോന്നണം. നമ്മുടെ സ്വന്തം ജീവിതത്തിലും നമ്മുടെ മക്കളുടെ ജീവിതത്തിലും ഒക്കെ നമുക്ക് തോന്നണം. അത് നമ്മൾ മനസ്സിലാക്കണം. നോക്കൂ, എത്ര പിന്നെ കൃത്യമായാണ് ഈ കാര്യങ്ങളൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് വിശദീകരിച്ചു തരുന്നത് എന്ന് ഓർത്തു നോക്കൂ. വളരെ കൃത്യമായിട്ടല്ലേ അല്ലേ? നോക്കൂ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്തൊക്കെയാണ് ഈ ഇൽമ് തേടുന്ന ആളുകളെക്കുറിച്ച് പറഞ്ഞത്? മൻ സലക ത്വരീഖൻ യൽതമിസു ഫീഹി ഇൽമൻ സഹലല്ലാഹു ലഹു ത്വരീഖൻ ഇലൽ ജന്ന. അള്ളാഹുവിൻ്റെ ദീനിൻ്റെ ഇൽമ് തേടി നടക്കുന്നവർക്ക് സ്വർഗത്തിലേക്കുള്ള മാർഗം അള്ളാഹു എളുപ്പമാക്കും. വഇന്നൽ മലായികത ലതളഉ അജ്നിഹതഹാ റിളൻ റിളൻ ലിതാലിബിൽ ഇൽം. മലക്കുകൾ വിജ്ഞാനം തേടുന്നവന്, താലിബുൽ ഇൽമിന് മലക്കുകൾ അവരുടെ ചിറകുകൾ താഴ്ത്തി കൊടുക്കും. എന്താണ്? വഇന്ന താലിബൽ ഇൽമി യുസ്തഗ്ഫർ ലഹു മൻ ഫിസ് സമാഇ വൽ അർദി ഹത്തൽ ഹീതാൻ ഫിൽ മാ. ആകാശങ്ങളിലും ഭൂമിയിലുമൊക്കെ ഉള്ളത് താലിബുൽ ഇൽമിന് ഇസ്തിഗ്ഫാർ നടത്തിക്കൊണ്ടിരിക്കും, പാപമോചനത്തിന് വേണ്ടി തേടിക്കൊണ്ടിരിക്കും. എന്തുവരെ? ഹത്തൽ ഹീതാനു ഫിൽ മാ, വെള്ളത്തിലെ മത്സ്യങ്ങൾ പോലും. സുബ്ഹാനല്ലാഹ്. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ്, നമ്മൾ മനസ്സിലാക്കണം. ഇന്ന താലിബൽ ഇൽമി യസ്തഗ്ഫിറു ലഹു മൻ ഫിസ് സമാഇ വൽ അർദ് യസ്തഗ്ഫിറു ലഹു മൻ ഫിസ് സമാഇ വൽ അർദ് ഹത്തൽ ഹീതാനു ഫിൽ മാ. സുബ്ഹാനല്ലാഹ്. അപ്പോൾ ഈ ഇൽമ് തേടി നടക്കുന്ന ആളുകൾക്ക് എന്തെങ്കിലും അപാകതകൾ വന്നാൽ പോലും സുബ്ഹാനല്ലാഹ് അവന് വേണ്ടി ഇസ്തിഗ്ഫാർ നടത്താൻ, അതിൻ്റെ ഒരു പ്രത്യേകതയാണ് ആളുകളുണ്ട് എന്നുള്ളത്. നമ്മളത് ആഗ്രഹിക്കണം ഇൻഷാ അല്ലാഹ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ.